അസ്സലാമു അലൈക്കും. Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഒത്തിരി യൂസ്ഫുള്ളാകുന്ന ഒരു നല്ല ടിപ്പുമായിട്ടാണ്. മരുന്നൊന്നും യൂസ് ചെയ്യാതെ, കുനിയാതെ, നടുവൊടിക്കാതെ നമ്മുടെ വീട്ടുമുറ്റത്തെ പുല്ലെല്ലാം വെറും അരമണിക്കൂർ കൊണ്ട് കരിച്ചു കളയാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണിത്. കഞ്ഞിവെള്ളത്തിലേക്ക് ഈ ഒരൊറ്റ സാധനം ഇട്ടാൽ മാത്രം മതി, വെറും അരമണിക്കൂർ കൊണ്ട് ഇത് ഇതുപോലുള്ള പടർപ്പൻ പുല്ല് വരെ കരിഞ്ഞുണങ്ങിപ്പോകും. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ സമയം ഒട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുല്ല് കരിക്കാനുള്ള നമ്മുടെ മരുന്നുണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. തണുത്ത കഞ്ഞിവെള്ളമോ ചൂട് കഞ്ഞിവെള്ളമോ ഏതെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ രാവിലത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളം നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. കാരണം ഇതിൽ കഞ്ഞിപ്പാടയും കഞ്ഞിയുടെ വറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മുടെ സ്പ്രേ ബോട്ടിൽ കുടുങ്ങാതിരിക്കാനാണ് അരിച്ചു കൊടുക്കുന്നത്. ഏകദേശം 3/4 ലിറ്ററോളം കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/4 ലിറ്ററോളം വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് നമ്മളിത് മിക്സാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ നല്ല കൊഴുത്ത കഞ്ഞിവെള്ളമാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളവും കൂടി ചേർക്കുന്നത്. ലൂസായി കഞ്ഞിവെള്ളമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അരിച്ചെടുത്ത കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് വച്ചിട്ടാണ് ഇവിടെ നമ്മൾ പുല്ലുണക്കുന്നത്. 3 ടേബിൾ സ്പൂൺ ഉപ്പ് പൊടിയാണ് ഞാൻ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കല്ലുപ്പ് എടുക്കാം കേട്ടോ. കല്ലുപ്പ് എടുക്കുമ്പോൾ ഉപ്പിൻ്റെ അളവ് കുറച്ച് കൂടുതലെടുക്കണം. കല്ലുപ്പാണ് എടുക്കുന്നതെങ്കിൽ 4 ടേബിൾ സ്പൂൺ കല്ലുപ്പ് എടുക്കണം. മാത്രമല്ല ഇത് തലേദിവസം തന്നെ കഞ്ഞിവെള്ളത്തിലിട്ട് കലക്കാനായിട്ട് മാറ്റി വെക്കുകയും വേണം. രാവിലെ ഇത് കലങ്ങി കിട്ടാൻ കുറച്ച് പാടാണ്. രാവിലെ നല്ല വെയിലുള്ള സമയത്താണ് നമ്മുടെ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അതുകൊണ്ട് അത് രാവിലെ തന്നെ നമുക്ക് മരുന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ രാവിലെ കല്ലുപ്പിട്ടാൽ അലിഞ്ഞു കിട്ടാൻ പാടായിരിക്കും. അതുകൊണ്ട് കല്ലുപ്പാണ് എടുക്കുന്നതെങ്കിൽ രാത്രിയിൽ തന്നെ കഞ്ഞിവെള്ളത്തിലേക്കിട്ട് അലിയിക്കാനായിട്ട് മാറ്റി വെക്കണം. 3 ടേബിൾ സ്പൂൺ പൊടിയുപ്പ് കഞ്ഞിവെള്ളത്തിലേക്കിട്ട് നന്നായിട്ട് കലക്കിയെടുക്കുന്നുണ്ട്. ഇത് നല്ല കൊഴുത്ത കഞ്ഞിവെള്ളമാണ്. അതുകൊണ്ട് 1/4 ലിറ്റർ വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം ഉപ്പ് പൊടി നന്നായിട്ട് അലിഞ്ഞ് കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഉപ്പൊക്കെ നല്ലതുപോലെ അലിഞ്ഞതിന് ശേഷം നമുക്കതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിലിനേക്കാളും നല്ലത് ഇത് ഇതുപോലുള്ള കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ്. എന്നിട്ട് കുപ്പിയുടെ അടപ്പിൽ കുറച്ച് ദ്വാരങ്ങളിട്ട് കൊടുത്താൽ മതി. കൊഴുത്ത കഞ്ഞിവെള്ളം സ്പ്രേ ബോട്ടിൽ എടുക്കുമ്പോൾ അതിൻ്റെ ഹോൾസൊക്കെ അടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള കുപ്പിയിലെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന കഞ്ഞിവെള്ളത്തിൻ്റെയും ഉപ്പിൻ്റെയും വെള്ളത്തിൻ്റെയൊക്കെ മെഷർമെൻറ്റ് കറക്റ്റായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടത്തുള്ളൂ. പുല്ലുണക്കാനുള്ള മരുന്ന് റെഡിയായി. ഇനി ഇത് പുല്ലിന് മുകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എത്ര പറിച്ചാലും പോവാത്ത പടർപ്പൻ പുല്ലാണിത്. ഇതാണ് ഞാൻ ആദ്യം കരിച്ച് കാണിക്കുന്നത്.
പുല്ലിന് മുകളിലേക്ക് നമ്മുടെ സ്പ്രേ ഈവനായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പുല്ലിൻ്റെ ഇലകളിൽ എല്ലായിടത്തും നന്നായിട്ട് വീഴുന്ന രീതിയിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. നമ്മളിതിലേക്ക് കെമിക്കൽ ഒന്നും തന്നെ ചേർക്കുന്നില്ല. വെറും ഉപ്പും കഞ്ഞിവെള്ളവും മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത് രാവിലെ നല്ല വെയിലുള്ള സമയത്ത് തന്നെ വേണം ഇങ്ങനെ ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയുള്ളൂ. രാവിലെ 9 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഈ മരുന്ന് സ്പ്രേ ചെയ്തത്. ഒരു 11 മണി ആയി കഴിഞ്ഞപ്പോൾ പുല്ലിൻ്റെ അവസ്ഥ കണ്ടോ? പുല്ലെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് നാളെ ആകുമ്പോഴൊക്കെ നന്നായിട്ട് കരിഞ്ഞ് ഉണങ്ങി നിൽക്കും. ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന പുല്ല് ഒന്ന് കത്തിച്ച് കളഞ്ഞാൽ അതിൻ്റെ വേര് വരെ നശിച്ചു പൊക്കോളും. പിന്നെ ആ ഭാഗത്ത് പുല്ല് കിളിർക്കുകയില്ല. ഈ ടിപ്പ് ചെയ്യാൻ നമുക്ക് ആകെ ആവശ്യമുള്ളത് വെറും 3 ടേബിൾ സ്പൂൺ ഉപ്പ് മാത്രമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. കഞ്ഞിവെള്ളം കൊണ്ടുള്ള ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പുല്ലുണക്കാൻ ഇങ്ങനെ മരുന്നുണ്ടാക്കാനും കലക്കാനും ഒക്കെ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയുള്ളതാണ് അടുത്ത ടിപ്പ്. ഇത് വളരെ എളുപ്പമുള്ള ടിപ്പാണ് കേട്ടോ. 10 പൈസ പോലും മുടക്കില്ലാതെ മുറ്റത്തെ പുല്ലുണക്കാനുള്ള നല്ലൊരു മാർഗ്ഗമാണിതും. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് പഴയ പ്ലാസ്റ്റിക് ഷീറ്റുകളോ സിമൻറ്റ് ചാക്കുകളോ പ്ലാസ്റ്റിക് ചാക്കുകളോ ഒക്കെയാണ്. മുറ്റത്ത് എവിടെയാണ് പുല്ലുള്ളതെന്ന് വെച്ചാൽ അതിന് മുകളിലേക്ക് ചാക്ക് ഇതുപോലെ ഒന്ന് വിടർത്തിയിട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരാഴ്ചയൊക്കെ പിടിക്കും ഇതിൻ്റെ വേര് വരെ കരിഞ്ഞു പോകാൻ. അപ്പോൾ ഒരു ഭാഗത്ത് പുല്ല് ഉണക്കിയതിന് ശേഷം ആ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് നമുക്ക് അടുത്ത ഭാഗത്തെയും പുല്ല് ഉണക്കിയെടുക്കാം. പുല്ല് പറിക്കാനും മരുന്ന് കലക്കാനും ഒക്കെ മടിയുള്ള സമയത്ത് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് ഈ പ്ലാസ്റ്റിക് ഷീറ്റ് ടിപ്പ്. ഉപ്പും കഞ്ഞിവെള്ളവും വെച്ചുള്ള ടിപ്പ് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മുറ്റത്തെ പുല്ലെല്ലാം ഉണക്കിക്കളയാം. അപ്പോൾ ഇതിലേത് ടിപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അത് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching dears.